ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഭയങ്കര ബിസിയാ, അത് കാരണമാണ് ഞാൻ ഇതിനകത്ത് വരാത്തത്. എന്നാലും നിങ്ങളൊക്കെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ഉണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് മൊത്തം കറങ്ങി കളിക്കുന്നൊരു വീഡിയോ ഉണ്ട്. ആ അതുല്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുടെ മരണം വല്ലാത്തൊരു സങ്കടമായി. കാരണം എത്ര ജീവിച്ചാൻ എത്ര ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നിട്ടും അവൻ ജീവിപ്പിച്ചത് മാത്രമല്ല കൊണ്ടുപോയി കൊന്നും കളഞ്ഞു. അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചതാ. പക്ഷെ ഈ മഴയും ഡ്രൈവിങ്ങും ഫാമിലി ആയിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്തു കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇതിനൊക്കെ ടൈം ചുരുക്ക. അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാനൊന്ന് ചെയ്തു എന്നേ ഉള്ളൂ. ജീവിക്കണമെന്ന് എത്ര വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു അവൾക്ക്. ജീവിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അവൻ കൊണ്ടുപോയി ക്രൂരമായി കൊല്ലുകയും ചെയ്തു. അവളുടെ വീട്ടുകാർ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, ഒരിക്കലും അവളായിട്ട് ആത്മഹത്യ ചെയ്യൂല, ഏ ഇവൻ കെട്ടി തൂക്കിയതായിരിക്കും എന്നുള്ളത്, അല്ലെ? പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ എന്താ അറിയോ, അവനെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്. ഏ അവന് ആ വീഡിയോ സഹിതം ആ കൊച്ച് ഇത്രയും അതുല്യ എന്ന് പറയുന്ന പെൺ പെണ്ണിനെ അത്രയും ക്രൂരമായിട്ട് കസാര കൊണ്ട് അടിക്കുന്നതും മറ്റേ അവിടെയുള്ള സാധനം കൊണ്ട് അടിക്കുന്നു, അത്രയും ദേഹോപദ്രവം ചെയ്യിക്കുന്ന ലൈവ് വീഡിയോ ഉണ്ടായിട്ട് പോലും അത് കണ്ടിട്ടും അവനെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റ് കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മാനെ തല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു വർഷം പറയുന്ന ആളുകളുള്ള നാടാ നമ്മുടേത്. ഞാൻ പറയുമ്പോ എന്താ വെച്ചിട്ടാ, അവനിക്കൊരു യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ബാങ്ക് അക്കൗണ്ടും ആഡ് ചെയ്യുക. എന്നിട്ട് മാക്സിമം നിങ്ങൾ അവനെ സഹായിക്കുക, കാശൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനെങ്ങനെ സഹായിക്കുക. അതാണല്ലോ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ജീവിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും ഈ സ്വന്തം ഇണയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ശുദ്ധ തമ്മാടിത്തരങ്ങളും ക്രൂരതയും സഹിക്കെട്ടിട്ട് മരണத்துക്ക് കീഴടങ്ങിയ ആളുകൾക്ക് എന്ത് നീതിയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നത്? ഏ നിയമത്തിനോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ എത്ര പേര് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് മറ്റേ കമന്റ് ഇടുന്നുണ്ട് ഈ പെണ്ണിന് വേണ്ടിയിട്ട്? മിക്കതും നോക്കൊണ്ടും അവനെ സപ്പോർട്ട് ചെയ്തിട്ടാക്കാരം ഇവളുടെ കൂട്ടം പറഞ്ഞ പോലെ. ഇവരൊക്കെ കാരണമാണ് ഈ മഹാപാവങ്ങൾ തൂങ്ങി മരിക്കണത്, ഏഹ് അല്ലെ ആത്മഹത്യ ചെയ്യുന്നത്. എന്നിട്ടോ പോയവരാണ് പോവും, ഇവർക്ക് നല്ല റീച്ചുമായി, നല്ല കണ്ടന്റുമായി, നല്ല സഹതാപമായി, ഏറ്റവും നല്ല മാന്യന്മാരും. എങ്ങനെയുണ്ട്? ഇതിനെക്കുറിച്ച് നമ്മളെന്തെങ്കിലും പറഞ്ഞാലോ നമ്മൾ ഭയങ്കര മോശക്കാരും. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിനക്കെന്താ, ഏ നീ എന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നു? ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ ആ മരിച്ചവരെ കുറിച്ചിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരാരെങ്കിലും മരിക്കാൻ ആഗ്രഹിച്ചവരാണോ? അല്ല. നിങ്ങളെ എന്നെയും പോലെ ഈ ഭൂമിയിൽ അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. പക്ഷെ ശരീരത്തിന്റെ വേദന നമുക്ക് മാറ്റാൻ കഴിയും, മനസ്സിന്റെ വേദന ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയൂല. ശരിക്കും മരിക്കേണ്ടവരാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളൊക്കെ ഉണ്ട്, റീച്ചിന് വേണ്ടി സ്വന്തം ഭാര്യ വേശ്യയാണ്, ഏഹ് പിന്നെ സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ പിന്നാലെ കടന്നത് കണ്ടു, അങ്ങനെ ചെയ്തത് കണ്ടു, ഇങ്ങനെ ചെയ്തത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പട്ടിഷോ കാണിച്ചിട്ട് ഇതാക്കി സ്വന്തം ഫാമിലിയുടെ കാര്യം യൂട്യൂബിൽ വന്ന് പറയാം. ഒന്ന് ആലോചിച്ച് നോക്കാം, ആണൊരുത്തന് ഗഡ്സുണ്ടാവും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഏഹ് ഇവനൊക്കെ ആണാണ്. സ്വന്തം ഭാര്യനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് അവള് തെറ്റ് ചെയ്തോ, അത് നീ അവളും തീർക്കുക, അത് യൂട്യൂബാ തീർക്കുക, അത് നാട്ടുകാരെ കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്നവന്റെ ഒക്കെ സ്റ്റാൻഡേർഡ് എന്താന്ന് നമുക്ക് ഊഹിച്ചൂടെ? ഒന്ന് ആലോചിച്ച് നോക്കാം. സ്വന്തം ഭാര്യ വേറൊരാളുടെ കൂടെ കടപ്പറയിൽ കണ്ടു, സ്വന്തം ഭാര്യ വേറൊരാളുടെ കൂടെ ഒളിച്ചോടി, ഇതൊക്കെയാണ് ഇപ്പൊ പലരെയും കണ്ടന്റ്. എന്നിട്ട് അത് വലിയൊരു അഭിമാനമായി. എന്നിട്ട് യൂട്യൂബിന്റെ കമന്റോളികൾ തീരുമാനിക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. ഇവനാണ് വിധി എഴുതുന്ന ആളുകൾ. ഒരു കാര്യം ഞാൻ എന്തായാലും തറപ്പിച്ച് പറഞ്ഞുതരാം കേട്ടോ, അന്നും ഇന്നും മനുഷ്യനിക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കുടുംബ പ്രശ്നം എന്ന് മുതലാണോ നമ്മുടെ ചുമരിന് തൊട്ട് പുറത്തേക്ക് വന്ന് അന്ന് മുതൽ കഴിഞ്ഞു. അങ്ങനെ കൊണ്ടുവരുന്നവനും കഴിഞ്ഞു, ഏഹ് ഇതിന്റെ പുറകെ നടക്കുന്നവരും ആ കാറ്റഗറിപ്പെട്ടവർ തന്നെയാണ്. ഓനിക്കോ ഒരു ഉളുപ്പില്ല ഓന്റെ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് അത്രയും മോശമായി. അവള് തെറ്റ് ചെയ്തോ ചെയ്തില്ലേ, അത് അവർക്കിടയിൽ തീരേണ്ട പ്രശ്നമാണ്. അവനക്ക് വേണ്ടെങ്കിൽ അവളെ ഒഴിവാക്കുക, അവൾക്ക് വേണ്ടി അവനെ ഒഴിവാക്കുക, അതോടുകൂടെ ആ വിഷയം കഴിഞ്ഞു. അത് യൂട്യൂബിലിട്ട് റീച്ച് ആക്കുക. നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? ഇതിന്റെയൊക്കെ പുറകെ നടന്ന് നിങ്ങൾ കമന്റും കണ്ടന്റും ഉണ്ടാക്കുന്നവരെ അത് നിങ്ങൾ ആദ്യം തിരിച്ചറിയും. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ല കേട്ടോ. ഞാൻ എനിക്ക് എനിക്കുള്ളൊരു ആകെയുള്ളൊരു സന്തോഷം എന്താ വെച്ചിട്ടാ, എന്റെ സബ്സ്ക്രൈബില് മിക്കതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എന്റെ ചിന്തയുള്ള ആളുകളുമാണ്. കാരണം നല്ലതിനെ നല്ലതാണ്, മോശമാണെങ്കിൽ മോശമാണെന്നുള്ളത് പറയാൻ ഗഡ്സില്ല ആളുകളാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഈ യൂട്യൂബായിട്ട് ഞാൻ ഇത്രയും മുന്നോട്ട് പോകാനുള്ള കാരണം മെയിൻ റീസണും അത് അത് തന്നെയാണ്. കാരണം കുറച്ചൊക്കെ വകതിരിവുള്ളവരാണ് എൻ്റെ സബ്സ്ക്രൈബ്. അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പിന്നെ ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ അത് എങ്ങനത്തതാണ് എന്നുള്ളത് ഞാൻ ഞാൻ ഈ ചറപറേനിട്ട് വാരി വലിച്ചൊന്നും ഞാൻ ചെയ്യാറില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം നിങ്ങൾ കാണുന്നതാണല്ലോ ഇതൊക്കെ. സ്വന്തം കുടുംബം സാമ്പാർ കഷ്ണം മാതിരി ആയിക്കണു, പല ഭാഗത്തും പല കഷ്ണമായിട്ടാണ് കിടക്കണത്. ഏഹ് എന്നിട്ട് മറ്റുള്ളവരെ കുടുംബ പ്രശ്നം തീർക്കാനൊക്കെ ഭയങ്കര മിടുക്കന്മാരാ ചില യൂട്യൂബേഴ്സ്. ഏഹ് ഞാൻ ആളെ പേരും നാളും ഒന്നും ഞാൻ പറയാൻ നിൽക്കണില്ല. കാരണം എന്താ പറയുക, ഇവരൊന്നും പുറകെ പോകാൻ എനിക്കൊരു താല്പര്യമല്ല. ഏഹ് ഞാൻ ഇന്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ഞാൻ ചെയ്യും. അപ്പൊ ഒരുത്തി ഇന്റെ യൂട്യൂബ് അക്കൗണ്ട് നിർത്താൻ വേണ്ടിയിട്ടും ആളെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പരീക്ക് വന്നതാ. എന്തായി? എല്ലാരും എടുത്താണ് ചെയ്തു. ഏഹ് എന്നിട്ട് എന്നെ കൊണ്ട് നിർത്ത നിർത്തിക്കാൻ പറ്റിയോ? പറ്റിയില്ല. അത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും അവളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. ഏഹ് വന്ന് കുറച്ച് തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും ആരും ആവൂല. പിന്നെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഷെരീഫിന്റെ ആണത്തം കാണിക്ക പെണ്ണുങ്ങളോടെന്നല്ല, അത് ഇവളോടെന്നല്ല എവളോടും കാണിക്കൂല. പെണ്ണിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിച്ചൊരു ഫാമിലിയിൽ ജനിച്ച ആളന്നെയാണ് ഞാൻ. അതുകൊണ്ട് എന്റെ ആണത്തം ഞാൻ പെണ്ണുങ്ങളോടല്ല ഞാൻ കാണിക്കുന്നത്.
പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നത് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എനിക്കറിയാം. ഏഹ് വന്നത് ഉണ്ണിയാർച്ചയായിട്ടാണെന്നുണ്ടെങ്കിലും പോയത് നെല്ലിക്കച്ചാറായിട്ടാ. ഏഹ് അത് അത് കണ്ടു നിന്നവർക്ക് അറിയാം. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടാ, ഈ അതുല്യയുടെ വിഷയം പറയാനാ ഞാൻ വന്നത്. ഇനി എനിക്കൊരു കാര്യം ചെയ്യേ, കുറച്ച് ക്രീം വാങ്ങി അത് കൊടുക്ക, ഒരു യൂട്യൂബ് ചാനലും ഉണ്ടാക്കുക, നന്നാകട്ടെ, ഓനാണ് കഴിച്ചിലാകട്ടെ. അല്ലാതെ എന്താ ഞാൻ പറയാ, അന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടല്ലോ. പാവല്ലേ, ആരാ ഓനിക്കുള്ളത്? ആകെ ഉണ്ടായിരുന്നൊരു ഭാര്യ ആത്മഹത്യ ചെയ്തു. ഇനി ആരാ ഓന്റെ കാര്യങ്ങൾ നോക്കുക? ഇനി ആരാ ഓൻ കള്ളുടിച്ച് വന്ന ആരെ ഓൻ തല്ലുക? ഏഹ് നിങ്ങൾക്ക് ഇടങ്ങേറില്ലേ ആലോചിച്ചിട്ട്? അപ്പൊ അതുകൊണ്ട് മോന്റെ പേരിൽ നമുക്ക് നല്ലൊരു ബ്യൂട്ടി ക്രീമാണ് തുടങ്ങാം, ഒരു ചാനലാണ് തുടങ്ങാം. പൊളിക്കട്ടെ എന്ന് ഓലാണ്ട് ഉഷാറാകട്ടെ. അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ അതേ കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. നൂറല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഉമ്മാനെ തല്ലിയവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവനും അവന്റെ ഉമ്മാനായിട്ട് അത്തരത്തിലുള്ള ബന്ധം ഉണ്ടാവൂ. ഉമ്മ എന്താന്നുള്ളത് അറിയാത്തവനായിരിക്കും. അല്ലാത്തവർക്ക് ഇപ്പൊ എനിക്കോ നിങ്ങൾക്കോ ചിന്തിക്കാൻ കഴിയോ സ്വന്തം ഉമ്മാനെയൊക്കെ നമ്മൾ അത്രയും ജ സമൂഹത്തിന്റെ മുമ്പിൽ മോശക്കാരാക്കുക എന്നുള്ളത്? അതെന്തുകൊണ്ടാ? നമുക്കൊക്കെ നമ്മുടെ ഉമ്മ എന്താ, വാപ്പ എന്താ, കൂടപ്പിറപ്പ് എന്താ, ഏഹ് മക്കളെന്താ, ഭാര്യ എന്താ, നമ്മുടെ ഇണ എന്താ എന്നുള്ളതൊക്കെ നമുക്ക് ഉള്ളൊരു തിരിച്ചറിവുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് ഏതൊരു മനുഷ്യനെയും ഉന്നതങ്ങളിലേക്ക് എത്തിക്കലും മറ്റുള്ളവരുടെ മനസ്സിലേക്ക് എത്തിക്കലും. മനസ്സിലായോ? അല്ലാതെയും മനസ്സിലേക്ക് എത്തിക്ക എങ്ങനെ? ഇതുപോലത്തെ ചവറ് കളി കളിച്ചിട്ട്. മനസ്സിലായോ? നാണം കെട്ടിട്ടും പീത്ത് നാറിയിട്ടുള്ളൊരു ജീവിതമല്ലേ, അങ്ങനെയും ജീവിക്കാന്നുള്ളത് പലരും ഇവിടെ തെളിയിച്ചതാണ്. എന്നോട് വന്നിട്ട് ചോദിക്കുക, ഏഹ് ഇജാര എന്റെ വീഡിയോ ഇടാ, എന്റെ എന്നെ കുറിച്ച് പറയാനെന്ന്. ഞാൻ പറഞ്ഞത്, നീ നിന്റെ ഉമ്മാനെ ഇത്തരത്തില് ജനങ്ങളുടെ മുമ്പിൽ ഉടുതുണി പോലും ഇല്ലാതെ മോശക്കാരി ആക്കിയിട്ട് നീ വീഡിയോ ഇട്ടു, അതിനെ കുറിച്ച് പറയാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. ഈ എന്റെ വീട്ടില് എന്റെ മൊബൈലിലിട്ട് പ്ലേ ചെയ്തതിനെ കുറിച്ചിട്ടല്ല ഞാൻ അഭിപ്രായം പറഞ്ഞത്. നീ സമൂഹത്തിലേക്ക് മൊത്തം ആ ഒരു ഉമ്മയെ ഇത്തരത്തിലാണ്ട് ഇറക്കി വിട്ടു, അതിനെ കുറിച്ചിട്ടാണ് ഞാൻ പ്രതികരിച്ചത്. അതെന്തുകൊണ്ടറിയോ? എനിക്ക് ഉമ്മാടെ വില അറിയാവുന്നത് കൊണ്ടാണ്. അത് ഇനി ഞാൻ പ്രതികരിക്കും, നീ കണ്ടത് കൂട്ടിക്കോന്ന് ഞാനും പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞ മറുപടി എന്താ അറിയോ? ഞാൻ തുണിയില്ലാതെയും തുണി എടുത്തിട്ടും ഒക്കെ എൻ്റെ ഉമ്മാടെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും, അത് എൻ്റെ ഉമ്മയാണ്, അത് എൻ്റെ ഇഷ്ടമാണ്, നീ ആരടാ അത് ചോദിക്കാന്ന്. എങ്ങനെയുണ്ട്? ഇതെന്താ സംഭവം എന്നറിയോ? ഇപ്പോ എന്താ ചെക്കൻ്റെ പേര്, ഉമ്മാനെ കഴുത്തറുത്ത് കൊന്നില്ലേ ഇപ്പൊ അടുത്ത്. മോൻ പറയാണ്, എന്തിനാ ഇങ്ങനെ ചെയ്ത്, എന്റെ ഉമ്മാനെ എന്തിനാ കൊന്ന ചോദിച്ചാ അത് എന്റെ അമ്മയല്ലേ, അതുകൊണ്ട് എനിക്കത് കൊല്ലാന്ന്. എങ്ങനെ ഉണ്ടാവും? അതിനെ കുറിച്ചിട്ട് മറ്റുള്ളവർ പറയുമ്പോ ഓനെ നാല് പുറം നടന്നിട്ട് എന്റെ ഉമ്മാനല്ലേ ഞാൻ കൊന്നെ, നിങ്ങളാരാ ചോദിക്കാന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്. അതാണ് അതിശയം.
പക്ഷെ ഞാൻ അതിന്റെ മറുപടി അപ്പൊ തന്നെ കൊടുത്തുക്കണു, ഇനിയും ചെയ്യും. നീ നിന്നെ കൊണ്ട് പറ്റണ പോലെ എന്താച്ചാ ചെയ്ത് കാണിക്കുന്നത്. കാരണം ഞാനങ്ങനെ കാരണം ഞാൻ അങ്ങനെ ഒതുങ്ങണ ആളൊന്നുമല്ല. ഇന്ന അങ്ങനെ ഓക്ക് ഇജ്ജൊക്കെ ചിന്തിക്കണേലും അപ്പുറാണ്. ഏഹ് അന്റെ ഒരു ലൈവും കൊണ്ട് ഇജ്ജ് അങ്ങോട്ട് വന്നിട്ട് ഒരു ചപ്രാച്ചി കളി കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടുകാല് വറക്കുന്നവരെ ഇജ്ജ് കണ്ടിട്ടുള്ളൂ. ഇന്നെ ജാ ഗണത്തിൽപ്പെടുത്തണ്ട, അത് വഴിയേ മനസ്സിലാവും. പിന്നെ കുറച്ച് തെറി പറഞ്ഞതാണ് ഇജ് സ്വയം ഇജ് വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നടക്കണ വെച്ചെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അങ്ങനെ ഒരു തെറി എനിക്ക് അറിയാത്തത് കൊണ്ടല്ല ഞാൻ പറയാത്തത്. പക്ഷെ എനിക്ക് മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കണം. ഏഹ് തെറി പറഞ്ഞിട്ടല്ല ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവേണ്ടത്. പറയാൻ ന്യായമോ കാരണമോ ഒന്നുമില്ലെങ്കിൽ തെറി തന്നെ ഏറ്റവും വലിയ ശരണം. അതാണ് അതാണ് ഇപ്പൊ ഇജ്ജ് ചെയ്തുകൊണ്ടിരിക്കണത്. അത് ഇജ്ജ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യ്. അതിനിപ്പോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്റെ നാവ്, അന്റെ സംസ്കാരം, അന്റെ മറ്റേ യൂട്യൂബ് അനക്ക് ഇങ്ങനെ തെറി പറയാം. പക്ഷെ അതുകൊണ്ട് ഇജ്ജ് ഷെരീഫ് പേടിച്ചിക്കണു, ഷെരീഫ് ഇനി ചെയ്യൂല, ഷെരീഫ് ഒതുങ്ങി എന്ന് ഇജ്ജ് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അല്ല, മറ്റാരെക്കാട്ടിലും അറിയാം, അത് അനക്കെന്നെ അറിയാം ഞാൻ ഒതുങ്ങിക്കണോ ഇല്ലേ എന്നുള്ളത്. എൻ്റെ അടുത്തേക്ക് വന്നേക്കുള്ള റിസൾട്ട് എന്താന്നുള്ളതും ഈ യൂട്യൂബിന്റെ സബ്സ്ക്രൈബിനേക്കാൾ കൂടുതൽ അറിയുന്ന ആളാണ് ഇജ്ജ്. അതുകൊണ്ട് അതവിടെ വെക്കട്ടെ. ഇനിയിപ്പൊ ഇതുപോലെ കുറേ ആളുകൾ ഉണ്ടാവും. എന്താ അറിയോ, ജീവിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ജീവിക്കാൻ കോലുണ്ടാവൂല. ഇതുപോലത്തെ ഇണകളൊക്കെ കിട്ടുമ്പോ ആ ജീവിതം തന്നെ, ഈ ഭൂമി തന്നെ വേണ്ട, ജീവിതേ വേണ്ട എന്ന് പറഞ്ഞിട്ട് വല്ല വിഷമോ അല്ലെ വല്ല കയറോ ഒക്കെ എടുക്കുന്നവര്, അങ്ങനത്തോലോടാ പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളെ ഇണകളെ അത്രമേൽ സ്നേഹിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചതിവ് പറ്റിയത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ, അവരെ തിരിച്ചറിയുക. എന്നിട്ട് പതുക്കെ നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കുക, ജീവിച്ച് കാണിക്ക്. ഇവരൊക്കെ പേടിച്ചിട്ട് എന്തിന് നിങ്ങൾ മരിക്കണം? ഏഹ് ഇനി ആരെങ്കിലും അങ്ങനെ ഈ മരണത്തിന് കീഴടങ്ങണം എന്ന് വിചാരിക്കുന്നവരോട് അവരൊരു ചാനലും ഇറങ്ങി ഒരു ക്രീമും വിറ്റ് ഇതേപോലെ അടിച്ചു പൊളിച്ച് നടക്കും. പോയ നിങ്ങൾക്കത് പോവും. അത്രേ ഇതിൽ സംഭവിക്കുള്ളൂ. ഇവർക്കൊക്കെ എന്ത് നഷ്ടപ്പെടാം? ഒന്നും നഷ്ടപ്പെടാല്ല. അവർക്ക് അവരെ മക്കളെ പ്രായമുള്ള കാമുകന്മാരെ പിന്നെയും കിട്ടും. ഏഹ് ഓലതും വെച്ച് അടിച്ച് അങ്ങനെ പൊളിച്ച് നടക്കും. നാട്ടുകാരെയും പറ്റിച്ച് മൂഞ്ചിച്ചിട്ടൊക്കെ അങ്ങനെ നടക്കും. അവർക്കത് പടിഞ്ഞതാണ്. പോയ നിങ്ങൾക്കേ പോവൂ. ഒന്ന് ആലോചിച്ച് നോക്കേ, മകന്റെ പ്രായമല്ല മറ്റേ ചെക്കന്മാരാണ് കാമുകന്മാര്. കേക്കണ നിങ്ങള്, അവരുടെയൊക്കെ തന്തി തള്ളി എന്തെല്ലാം സ്വപ്നം കൊണ്ട് വളർത്തിണ്ടാക്കണതാക്കാലം ഇതിൽ പോയിട്ട് കുടുങ്ങാണ്. അതിനുള്ള എല്ലാ ട്രിക്കും എല്ലാ ട്രാപ്പും ഈ നല്ല പഠിച്ച മുതലാണിത്. എത്ര ആള് എനിക്കൊക്കെ വന്ന കോളിന് കണക്കില്ല. ഏഹ് അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച ആളുകളുണ്ട്. കാശ് പോയി, പോയി പോട്ടെ, അല്ലാതെ എന്താ ചെയ്യണു? കാരണം ഇജാതി സാധനങ്ങൾക്കൊക്കെ പൈസ അയച്ചെടുക്കാനും ഇത് വിശ്വസിച്ചിട്ടും മറ്റേ ഓരോന്ന് ചെയ്യുമ്പോ ആലോചിക്കണായിരുന്നേ. സംഭവം പറ്റിപ്പോയടാ. കാരണം എന്താ അറിയോ, എനിക്ക് അന്റെ മാതിരി എന്താ പറയാ പറയാൻ ന്യായം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മള് ലോക്കഡായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെല്ലാ ട്രാപ്പിലും അതിൽ പെട്ടു. അപ്പൊ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റൂല. എന്റെ എത്ര റുപ്പി പോയി, മറ്റവന്റെ എത്ര റുപ്പി പോയി, ഇങ്ങനെ പറയും. ഞാൻ പറയും ചെങ്ങായിമാരെ, നിങ്ങൾക്ക് വല്ല മറ്റേ പൂളക്കിഴങ്ങും വാങ്ങിയിട്ട് ആ പൈസ കൊണ്ട് പൂളക്കിഴങ്ങും വാങ്ങിയിട്ട് അത് തിന്ന് വളിയണ്ട് വിട്ട് കളഞ്ഞുകൂടാറില്ലേ? എന്തിനാ ഓൾക്കൊക്കെ കൊടുത്ത് നാണോ മാനമുണ്ടോന്ന് ചോദിച്ചിട്ട് ഞാനാണ് ചൂടായി. അല്ലാതെ എന്താ ഞാൻ ഓലോട് പറയാ? ജാതി സാധനങ്ങൾക്ക് മറ്റേ വിളിച്ചിട്ട് സകല തമ്മാടിത്തരം ചെയ്തിട്ട് പിന്നെ ഓല് കായ് പോയിന്റെ കഥ പറയാ. ഏഹ് അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്നെ പറയാനുള്ളൂ, എന്താ അറിയോ, ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇണകളെയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവൻ കളഞ്ഞുകൊണ്ടാകരുത് നിങ്ങളുടെ പിന്നെ വാശി തീർക്കേണ്ടത്. ഏഹ് അവിടെ ജയിക്കുന്നത് ഇവരെ പോലുള്ള ആളുകളാണ്. ഏഹ് അവരുടെ ചാനലും തുടങ്ങി പുറത്തേക്ക് വരും. എന്നിട്ട് അവരായിരിക്കും ഏറ്റവും വലിയ മാന്യന്മാര്. ഏഹ് അവർക്ക് പിന്നെ ഉദ്ഘാടനങ്ങൾ ഉണ്ടാകും, ബിസിനസ്സുകൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പോയേ നിങ്ങൾക്കേ പോകുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം പുറം ലോകത്തേക്ക് എങ്ങനെയെങ്കിലും അറിയിക്കാൻ പറ്റുമോ നോക്കുക. അത് അതിന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളെ ആദ്യം നിങ്ങൾ അറിയിക്കുക. അവര് നിങ്ങളുടെ മനസ്സറിയുന്നതും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളാവണം. അല്ലെങ്കിൽ നിങ്ങളെ രക്ഷിതാക്കളെ അറിയിക്കുക. അവരും കണ്ടില്ലെങ്കിൽ നിങ്ങൾ നിയമപാലകരെ എങ്ങനെയാണോ സമീപിക്കേണ്ടത് അത്തരത്തിൽ സമീപിച്ചിട്ട്, ഇവിടെ പോലീസും കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പണ്ടത്തെ പോലെ ഒന്നുമല്ല, അത്യാവശ്യം സ്ട്രോങ്ങാ. നമ്മൾ എന്തെങ്കിലും നമ്മുടെ ന്യായം ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്കൊരു കേസ് ഫയൽ ചെയ്താൽ നിങ്ങൾക്ക് അതിനെ പ്രൊട്ടക്റ്റ് ഉറപ്പായിട്ടും നമ്മുടെ നിയമം തരും, നൂറ് ശതമാനം ഉറപ്പാ. കാരണം എന്താ അറിയോ, അല്ലാതെ മരണം കൊണ്ട് നിങ്ങൾ അവരുടെ മുമ്പിൽ ജയിച്ച് കാണിക്കരുത്, അത് ജയല്ല. അതൊക്കെ ഇതുപോലുള്ള ഐറ്റങ്ങൾ വീണ്ടും വീണ്ടും ജനിക്കുക ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങളാണ് മരിച്ച ഒരു ക്രീം ഇവിടെ തന്നെ പൊന്തും. ജീവിതത്തിൽ ഏറ്റവും സ്നേഹിച്ച ആളുകളെ ഇരുട്ടറയിക്കാണ് കൊണ്ടുപോയി വെച്ചിട്ടാണ് മറ്റുള്ളവരെ വെളുപ്പിച്ചാൻ നടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങള്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നാറിയ ജന്മങ്ങൾക്ക് ഇനി ഒരിക്കലും അവസരങ്ങൾ കൊടുക്കാൻ നിങ്ങളുടെ മരണം അതിന് കാരണമാകരുത്. എന്റെ ചിന്ത ശരിയാണെങ്കിൽ ഉടനെ വരും ആ അതുല്യയുടെ ഭർത്താവിനും ഒരു യൂട്യൂബ് ചാനല്. കാരണം എന്താ വെച്ചാ ഇതിപ്പോ ഒരു ട്രെൻഡാ, ഇത് ഏറ്റെടുക്കാൻ ആളുകളുണ്ട്. ഏറ്റെടുക്കാണ്ട ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാരെയും ഞാൻ പറയില്ലല്ലോ. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കുടുംബം എന്താ, മക്കളെന്താ, ഭർത്താക്കന്മാരെന്താ, ഭാര്യ എന്താന്ന് അറിയാത്ത കുറേ ജന്മങ്ങളുണ്ട്. ഏത് ഭൂമിക്ക് ഭാരമായി നടക്കുന്നത്. അവര് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഐറ്റം ഏറ്റെടുക്കും. തുടങ്ങിക്കോ, ആർക്കാ വേണ്ട വെച്ചെങ്കിൽ എന്നിട്ടൊന്നാണ് വെളുത്തിട്ട് പാറിങ്ങള്. ശരി എന്നാ.